പുതിയ
തുടങ്ങി. ഞാനിവിടെ നിൽക്കുമ്പോഴേ പ്രശ്നമുള്ളൂ.
എനിക്ക് പക്ഷെ നീ വരുമ്പോഴാണ് ഒരു കോമഡി ആയിട്ട്.
എൻ്റെ മുഖത്ത് വല്ലതും എഴുതി വെച്ചിട്ടുണ്ടോ? പറയേ. അതാ ക്യാമറ ഓണാണ് ഗായ്സ്.
ഗൈസ്, റെജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഹലോ ഹായ്, ഹലോ ഹായ്, റെജീസ് വേൾഡിലേക്ക് സ്വാഗതം.
ഫോർമാലിറ്റി ഒന്നും വേണ്ട. ഓക്കെ,
ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവ ചോറാണ്. എല്ലാവരും തേങ്ങാ ചോറെന്നാണ് പറയണ, ഞാൻ ഇതിന് പേരിട്ടത് ഉലുവ ചോറ്. അതോ അങ്ങനെ കഴിച്ചു.
ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ?
ആ ഞാൻ ഞാൻ ഉണ്ടാക്കിയെന്ന് നോക്കിയിട്ടില്ല എന്നുള്ളത് പറയാല്ല.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, സൂപ്പറാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ആദ്യമായിട്ടാണ് ഗൈസ് ഞാനിതുണ്ടാക്കാൻ പോണത്. പക്ഷെ എൻ്റെ മോള് ക്യാമറ പിടിക്കുമ്പോഴേ എനിക്ക് പ്രത്യേക ഒരു എനർജി വരും, സത്യമാണ്. ഇല്ലെങ്കിൽ ഞാൻ മിണ്ടാതെ തണുക്കണ
എനിക്ക് വെള്ളം കുടി വെള്ളം കുടിക്കട്ടെ.
പനിയുടെ വിഷമം, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടാതെ നിൽക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന അരി പച്ചരിയാണ്. എടി, എൻ്റെ മുഖമല്ലേ ഇതിലോട്ട് കാണി.
സോറി.
പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കണത്. ഇതാ നമ്മളെ അപ്പത്തിനും ദോശയ്ക്കൊക്കെ എടുക്കണ പച്ചരിയാണ് എടുത്തിരിക്കണത്. ആളി
പച്ചരിയിൽ ചോറ് വെക്കുവോ?
പച്ചരിയിൽ കഞ്ഞി വയ്ക്കും, പായസം വയ്ക്കും, ചോറ് ആ ഈ ചോറ് വെക്കാറുണ്ട്.
എനിക്കറിഞ്ഞൂടാ.
പിന്നെ ഈ നാടൻ അരി ഉണ്ടല്ലോ, അതിലും വെക്കും. പിന്നെ റേഷൻ അരി ആണെങ്കിൽ ഒരു സ്മെല്ല് വരും, അതിനേക്കാൾ നല്ലത് പച്ചരിയാണ് ഗൈസ്. ഇങ്ങോട്ട് കാണിരടി, ക്യാമറ എൻ്റെ മുഖത്താണ്. ഇതാ ഞാൻ പച്ചരി ഈ ഒരു ഗ്ലാസ്സിനാണ്, പൊക്കമുള്ള ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി. ഉലുവ ഇതാണ്ടല്ലോ, ഇതാ ഉലുവ എടുത്ത് ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകി വാരാം. അഞ്ചാറ് വെള്ളം നല്ലതുപോലെ കഴുകി വാരി. ഞാൻ കുക്കറിലൊന്നും അല്ല വേവിക്കണത്, അല്ലാതെ അല്ലാതെയാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. അപ്പം ഇത് കഴുകി വാരി എടുക്കാം.
എവിടെ അമ്മ പുറത്തുണ്ടിടോ?
ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഗ്യാസിൽ വയ്ക്കും, കുക്കറിൽ വയ്ക്കണില്ലെന്നേ ഉള്ളൂ.
ആ, അങ്ങനെ
ഞാൻ വെച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നറിയാലോ. നീ കഴിക്കൂടി.
ചോറായതുകൊണ്ട്
ആ ചോറെന്തോന്നിത്
നാളത്തെ കല്യാണം കഴിഞ്ഞിട്ട് ചോറ് തിന്നാം.
ബെസ്റ്റ്.
നാളെ അവിടെ പോയിട്ട് സദ്യ തിന്നണ്ടേ? ഇച്ചിരി കഴിച്ചു നോക്കണം ഹിന്ദുക്കൾ.
എനിക്ക് അടപ്രഥമനാണ് ഇഷ്ടം. അന്ന് ഞാനും നീ കൂടെ അടപ്രഥമൻ വെച്ചത് കോമഡിയായിരുന്നു.
ഷിറ്റ്.
മധുരം കൂടിപ്പോയി.
പക്ഷെ ഇനി ഒരു ദിവസം കറക്റ്റായിട്ട് വെക്കണം.
സംഭവം നല്ലതായിരുന്നു, പക്ഷെ മധുരം ഇത്തിരി ഒന്ന് കൂടിപ്പോയി. അങ്ങനെ ഗെയ്സ്, ഞാനിതാ ഈ അരി കഴുകി വാരിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മുഖത്ത് വല്ലതും ഉണ്ടാ ചിരിക്കാൻ?
അയാളെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. ആ ആ അങ്ങനെ ഇതിലോട്ട് കാണില്ലേ, ഞാൻ ഉലുവയും ഉലുവയും പച്ചരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ചരുവത്തിലാണ് വെക്കണത്. ഇത് പത്തിരിപ്പുലല്ലേ ഉള്ളൂ, നീ കഴിക്കൂല, കുഴപ്പമില്ലല്ലോ. ഇവക്ക് ഈ ചോറെന്ന് കേൾക്കുമ്പം ഉള്ള ദേഷ്യം.
പക്ഷെ ചിലപ്പോൾ ഉമ്മ കഴിക്കണ കാണുമ്പോൾ എനിക്ക് തിന്നാൻ തോന്നും.
ആ
ഇന്നലത്തെ മറ്റേ സാലഡ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതാണ് പറഞ്ഞത്.
വിനാഗിരി വെച്ചുണ്ടാക്കിയ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ ഇന്നലെ ഇരുന്നിരുന്ന് ഒരു തക്കാളിയും തക്കാളിക്ക് പിന്നെ ഒരു സവാളയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് സാലഡ് ഉണ്ടാക്കി, വിനാഗിരി ഒഴിച്ച് തൈരില്ലാതെ.
തൈരില്ലാതെ അതെനിക്കത് ഇഷ്ടമായി. ആ ചോറും പയർ പയർ കറി തോരനല്ലേ,
പക്ഷേ വൈകിട്ട് സംഭവം ആള് കോളേജിൽ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ചിട്ട് എന്തോ ചെയ്ത് പൊറോട്ട കഴിച്ച്, പൊറോട്ടയും ചിക്കനും അങ്ങണ്ട അങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് ഇനി വന്നപ്പോൾ പിന്നെ ഒന്ന് അടുപ്പിൻ്റെ ഉള്ളിലോട്ട് വരണമെന്നില്ല.
പൊറോട്ട കഴിച്ചു.
ഞാനെന്തേ ചെയ്ത് ഈ സാലഡും എടുത്തോണ്ട് വെച്ച് രാത്രി ചോറ് കഴിച്ച്. ചോറ് കഴിച്ചപ്പോൾ അങ്ങനെ ചൊതുക്കി ചൊതുക്കി അമ്മ ഇനി ഉണ്ടായത്. ഞാൻ പറഞ്ഞു ഇനിയില്ല, ഉള്ളതെല്ലാം ഞാൻ എടുത്ത്. പിന്നെ തിന്നപ്പോൾ പറയണ നല്ല ടേസ്റ്റാണ്.
അത് നല്ല
അങ്ങനെയാണ് കാര്യങ്ങൾ. അരിയും ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. ആ കണ്ട ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി
കുറച്ച് തക്കാളിയും കൂടെ ഇട്ടാൽ ടൊമാറ്റോ റൈസ് ആവും.
അല്ലേ, ഇത് നല്ല ടേസ്റ്റാണ്. ഇതാ ഇത് ഇങ്ങോട്ടേക്കാണ് ദാണ്ട ഇതേ ചെറിയ ഉള്ളിയെ ഇങ്ങനെ തൊലിച്ച് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. വട്ടത്തിന് ചെറുതായി ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഒരുപാടെടുത്ത് തൊലിച്ച് അരിയാൻ പാടി ഒരു സവാള കൊത്തി അരിഞ്ഞിട്ട്
ആ വെറുതെ അല്ല.
എന്തെന്നായാലും ഉള്ളിയല്ലേ. അപ്പം എന്താ എളുപ്പ വഴി
തട്ടിപ്പ്.
സാരമില്ലെന്നേ. പിന്നെതാ തേങ്ങ, ഞാൻ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വില.
അത് മതിയല്ലോ, ഇത്ര ചോറല്ലേ ഉള്ളൂ.
ഇത് മതി, ഇത് ശകല അരിയല്ലേ ഉള്ളൂ, അപ്പം അത് കണക്കാക്കി മതി. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതാ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇത് നന്നായെന്ന് കണ്ടല്ലോ എങ്ങനെയാണ് പാചകം പഠിച്ചോ. ദാണ്ട
ഞാൻ ഇതെന്തായാലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോണില്ല.
ദാ ഇത് മിക്സ് നന്നായൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കണം. തേങ്ങയും ഉള്ളിയും ഉലുവയും അരിയും ഉപ്പും എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മളെ കൈ കൊണ്ട് നന്നായൊന്ന് കുഴച്ച്. ഇതുവരെയും കണ്ടിട്ടുണ്ടോ ഞാൻ ഇങ്ങനെ വെക്കണത്?
ഉമ്മ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
കണ്ട? അപ്പം ഇനി ഇതെല്ലാം കൂടെ കിടന്നങ്ങ് വെന്ത് ചേരും.
സീരിയസ്ലി ഒരു തക്കാളിയും കൂടെ ഇട്ടാലും സൂപ്പറായിരിക്കും.
അതിപ്പോൾ തക്കാളി ചോറാവും. ദാ എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ ടൊമാറ്റോ റൈസ്.
ഇത് കണ്ടല്ലോ, ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയല്ലേ എടുത്തിരിക്കണം. കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് വേവാൻ ആവശ്യത്തിനായ വെള്ളം. കുറച്ചുകൂടെ വെള്ളം ചേർക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഉപ്പ് നോക്കാം. ഇനി വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് വറ്റി വരുമ്പോൾ കറക്റ്റായിരിക്കും നല്ലതുപോലെ. നമുക്ക് ആ സൂപ്പർ. ഇതാ നോക്കിക്കണം, ടേസ്റ്റ് ഉണ്ടാകും. അപ്പം ഇനി ഇത് വെന്ത് വരുമ്പോൾ എല്ലാം ഇതിലങ്ങ് പിടിക്കും. ഇതാണ് നമ്മുടെ ഉലുവ ചോറ്. എല്ലാവരും തേങ്ങാ ചോറെന്നാണ് പറയണത്, ഞാൻ ഉലുവ ചോറെന്നാണ് ഇതിനെ വിളിക്കാറ്.
കൊള്ളാം.
ഉലുവല്ലേ നമ്മൾ തോനെ ഇടുന്നത്, തേങ്ങ ഇടും. അപ്പം എന്താ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കത്തിച്ച് നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ആദ്യം ഒന്ന് തീ കൂട്ടിയിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ പിന്നെ കുറഞ്ഞ തീയിലിട്ട് മെല്ലെ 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 പതുക്കെ പതുക്കെ അത് തിളച്ച് തിളച്ച് വെന്ത് അത് ആവിയിൽ കിടന്ന്
ഇതൊരു കഥ പറയണ, പെട്ടെന്ന് പറ. ഇത് ആവി വരുമ്പോ റെഡിയാവും, ഇത്രയല്ലേ ഉള്ളൂ.
ആ പിന്നെ ഇത് തിളച്ച് തിളച്ച് ആവിയിൽ കിടന്ന് അത് വേവും.
അയ്യോ,
എനിക്ക് എവിടെ കാണുമ്പോൾ ചിരി വരില്ലേ?
ഇളക്കുന്ന കാണിക്കണോന്ന് പറഞ്ഞ.
ആ ഇളക്കണത് പിന്നെ നമ്മളെ ഉലുവ ചോറ് ദാ തിളച്ചിട്ടുണ്ട്, നല്ലതുപോലെ അതാ തിളയ്ക്കണം.
ഇത് വേവ് എത്ര സമയം എടുക്കും?
ഇനി ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വരുമായിരിക്കും വെന്ത് വരാനായിട്ട്. ഇപ്പം ഒന്നും ആയില്ല, അരി പോലെ കിടക്കണേ ഉള്ളൂ. അപ്പം ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് ആവൂലേ വെള്ളം ഇതിനി ഇതിൽ കിടന്നങ്ങ് വറ്റും.
വെള്ളം ഇനിയും വേണ്ടേ?
അപ്പം തീ കുറച്ച് ചെറിയ തീയിലിട്ട് അത് കിടന്നങ്ങ് വേവണം. കുറച്ച് നേരം കൂടെ, അപ്പം ഒരു പത്ത് മിനിറ്റ് ആവൂലേ നമ്മൾ വെച്ചിട്ട്?
ഉം.
ആവും. അപ്പം ഇനി ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് കൂടെയൊക്കെ ഇങ്ങനെ കിടന്ന് ചെറിയ തീയിൽ കിടന്ന് ആവിയിൽ കിടന്ന് വെന്ത് ചോറായി നല്ല ഇതായിട്ട് വരണം. അപ്പോൾ ശരിയാവും. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം എന്തായെന്ന്. അങ്ങനെ നമ്മുടെ ഉലുവ ചോറ് സെറ്റ് ആയിട്ടുണ്ട്. വേണ്ട, നല്ല തുറു തുറായിരിക്കുന്നു. എന്താ ഭയങ്കര വേവൊന്നുമില്ല. ആ വെക്കണ വെള്ളത്തിൽ തന്നെ അരിയുടെ മുകളിൽ ആവത്തക്ക രീതിക്ക് വെള്ളം ഒഴിച്ച് വെക്കണം. ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഉലുവകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പം ഒന്ന് കഴിച്ച് നോക്കാം. ഇത് വേണോ? എല്ലാം പാകത്തിനായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അതിൽ സെറ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വെറുതെ വേണമെങ്കിലും കഴിക്കാം. ചിലരൊക്കെ ഇറച്ചിയിലൂടെയൊക്കെയാണ് കഴിക്കുന്നത്. ഒന്നുമില്ല, മീൻ കറിയിലൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പം ഓക്കെ, ബൈ.